ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി 2 കൊരിന്ത്യർ 9-ാം അധ്യായം 15-ാമത്തെ വാക്യം, പറഞ്ഞു തീരാത്ത ദാന നിമിത്തം ദൈവത്തിന് സ്തോത്രം എന്ന് നാം ഇവിടെ വായിക്കുന്നു. വാക്യത്തിൻ്റെ സാരാംശം നന്ദി ദൈവമേ എന്നാകുന്നു. നാം എന്തെല്ലാം കർത്താവിനെക്കുറിച്ച് പറഞ്ഞാലും അത് കർത്താവിൻ്റെ മഹിമയുടെ പകുതി പോലും ആകുന്നില്ല എന്നുള്ളതാണ് സത്യം. പിന്നെയും പിന്നെയും നമുക്ക് എന്ത് ചെയ്യണം? ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം. നന്ദി പറയുന്നത് കൃതജ്ഞതയുടെ ഒരു മനോഭാവമാണല്ലോ. തിരുവെഴുത്തുകളിൽ എപ്പോഴും ദൈവമക്കൾ നന്ദി പറയുവിൻ എന്ന് പറയുന്നുണ്ട്. ക്രിസ്തു യേശുവിൽ ദൈവം നമുക്ക് തന്ന എല്ലാ നന്മകൾക്കും നന്ദി പറയുന്നത് നമുക്കൊരു കഠിന പ്രവൃത്തിയായിരിക്കരുത്. എന്നാൽ നാം പലപ്പോഴും നമുക്കുള്ളതിൽ ആശ്രയിക്കാറുള്ളതിനാൽ ഇത് മറക്കരുത് എന്നും ഈ ആലോചനയിൽ നമുക്ക് തരുന്ന ആലോചനയാണ്. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്ക് ഒന്നും ചെയ്യുവാൻ കഴിയില്ല എന്നും യോഹന്നാൻ 15:5 നമ്മൾ വായിക്കുന്നുണ്ട്. 2 കൊരിന്ത്യർ 9:15 നന്ദി പറയുന്നതിനെ കുറിച്ചല്ല, മറിച്ച് പറഞ്ഞു തീരാത്ത ദാനത്തെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. ഈ പറയുന്ന പറഞ്ഞു തീരാത്ത ദാനം എന്നത് യേശു ക്രിസ്തു ആരാണെന്നതിന് ഒരു തർക്കവുമില്ല. യേശു ക്രിസ്തു ആരാണ്? ദൈവം തന്നിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും ഉൾക്കൊള്ളുന്നതാണ് യേശു ക്രിസ്തു എന്ന ദാനം. യേശു ക്രിസ്തു മനുഷ്യൻ്റെ വിവരണങ്ങൾക്ക് അപ്പുറത്തായതുകൊണ്ട് യേശുവിനെക്കുറിച്ചൊന്നും സംസാരിക്കേണ്ട എന്ന് ചിന്തിക്കുന്നത് ഏറ്റവും വലിയ തെറ്റായിരിക്കും. അതെ, അത് തെറ്റ് തന്നെയാണ്. നമ്മുടെ ജീവിതം ഇത്രത്തോളം അനുഗ്രഹമാക്കി തന്ന യേശു ക്രിസ്തുവിനെ നാം ഓർക്കുകയും എന്തെല്ലാം ദാനങ്ങൾ തന്നു അതെല്ലാം ഓർത്ത് നന്ദി പറയുന്നവരുമാകട്ടെ. യേശു നമ്മെ വിളിച്ചിരിക്കുന്നത് യേശു ക്രിസ്തുവിൻ്റെ അപ്രമേയമായ ദാനത്തെക്കുറിച്ച് മറ്റുള്ളവരെ അറിയിപ്പാനാണ്. അപ്പം അപ്രമേയ ധനത്തെക്കുറിച്ച് മറ്റുള്ളവരെ അറിയിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ ആത്യന്തിക വെളിപ്പെടുത്തൽ കർത്താവാണെന്നുള്ള കാര്യം മനസ്സിലാക്കാം.
ദൈവം ആദിയും അന്തവുമില്ലാത്ത ദൈവത്തിൻ്റെ നന്മകളുടെ പൂർണ്ണമായ വെളിപ്പാടാണ് എന്നുള്ള കാര്യവും നമുക്കിതിലൂടെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തരുന്നു. അപ്പോൾ വിശ്വസിക്കുന്ന ഏവർക്കും പ്രാപ്യമായ പൂർണ്ണ രക്ഷയാണ് കർത്താവായ യേശുക്രിസ്തു. കർത്താവ് നമ്മുടെ തെറ്റുകൾക്ക് വേണ്ടി, എല്ലാവിധ അധർമ്മങ്ങൾക്ക് വേണ്ടി പ്രായശ്ചിത്തമായി എന്നതും കർത്താവിൻ്റെ ഉയർപ്പ് മൂലം ദൈവം കർത്താവിനെ നമുക്ക് നൽകി എന്നതും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ആലോചനയാണല്ലോ. ഉയർപ്പെന്നത് മനുഷ്യൻ്റെ ന്യായീകരണങ്ങളെ അവസാനിപ്പിച്ച് ദൈവത്തിൻ്റെ നീതീകരണം ഓരോ വിശ്വാസിയിലും പകരുവാൻ ഇടയാക്കി എന്നുള്ളത് നാം മനസ്സിലാക്കട്ടെ. പരിശുദ്ധാത്മാവ് എന്ന ദാനം നമ്മുടെ ഹൃദയത്തിൽ ദൈവപുത്രൻ്റെ മഹത്വത്തെ ചൊരിയുന്നു എന്നുള്ളതും നാം മനസ്സിലാക്കി ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നമ്മളെ തന്നെ താഴ്ത്തി സമർപ്പിക്കട്ടെ. എന്നോട് ദൈവ സാന്നിധ്യം, എൻ്റെ ജീവിതത്തിൽ എൻ്റെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടെന്ന് നാം വിശ്വസിച്ചുകൊണ്ട് ദൈവകൃപ അനുഭവിപ്പാനിടയാകണം. ദൈവത്തോട് തന്നെ നമുക്ക് പറയാൻ കഴിയട്ടെ, ധൈര്യത്തോടും പറയാൻ കഴിയട്ടെ, അബ്ബാ പിതാവേ എന്ന് പറയുവാൻ സാധിപ്പിക്കുന്ന ദൈവകൃപയാണ് എൻ്റെ മേൽ ദൈവം ചൊരിഞ്ഞിരിക്കുന്നത്. അങ്ങനെ വിളിച്ചുകൊണ്ട് കൃപാസനത്തോട് അടുത്ത് ചെല്ലുവാൻ നമുക്ക് ദൈവം സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു. യേശു ക്രിസ്തുവിൽ വിശ്വാസമുള്ള ഏവരിലും യാതൊരു പണച്ചെലവുമില്ലാതെ ഈ പറഞ്ഞുകൂടാത്ത ദാനം ചൊരിയപ്പെടുന്നു എന്നുള്ളതും നാം മനസ്സിലാക്കിയാൽ എത്ര എത്ര നന്ദി പറയാൻ നമുക്ക് കഴിയണം. നമുക്ക് സങ്കൽപ്പിക്കുവാൻ പോലും പറ്റാത്ത ഈ ദാനം നമുക്ക് ലഭിക്കുമ്പോൾ ഇത് എത്ര ബൃഹത്താണെന്നത് കാര്യം നാം മനസ്സിലാക്കി നമ്മുടെ ദൈവ നമുക്ക് തന്നിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അതേ ദൈവ സാന്നിധ്യം നാം അനുഭവിച്ച് ഉള്ളവരായതുകൊണ്ട് ആ ബൃഹത്തായ ദൈവ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമാക്കി തന്ന ദൈവത്തിന് ദൈവികമായ ഓരോ പുതിയ കാര്യങ്ങൾ അറിയും തോറും നാം ദൈവത്തിന് അവൻ്റെ അളവില്ലാത്ത ദാനങ്ങൾക്ക് നന്ദി പറയുമ്പോഴും ഈ അളവ് കൂടാത്ത ദാനങ്ങൾ ദിവസവും വർദ്ധിക്കുന്നു, വർദ്ധിക്കുന്നു, വർദ്ധിച്ചു വരുന്നു. നാം ദൈവത്തോട് നന്ദി പറയട്ടെ. നാം എന്തെല്ലാം അവനെക്കുറിച്ച് പറഞ്ഞാലും അത് അവൻ്റെ മഹിമയുടെ പകുതി പോലും ആകുന്നില്ലല്ലോ.
നിത്യനായവനെക്കുറിച്ച് ഓ സ്തോത്രം എന്തെല്ലാം എഴുതിയാലും ആ എഴുതിയ പുസ്തകങ്ങൾ ലോകത്തിൽ പോലും ഒതുങ്ങുകയില്ല. യോഹന്നാൻ 2:20 വായിക്കുന്നുണ്ട്. അപ്പോൾ യേശു മനുഷ്യൻ്റെ വാക്കുകളിൽ ഒതുങ്ങുകയില്ലെങ്കിലും ആഴം അളക്കുവാൻ സാധ്യമല്ലെങ്കിലും നമുക്ക് യേശുവിനെക്കുറിച്ച് തന്നെ സംസാരിക്കാം, അതിനായി സമർപ്പിക്കാം, കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രനാമത്തെ മഹത്വപ്പെടുത്തി ഞങ്ങൾക്കും അവിടുത്തെ ദാനത്തെക്കുറിച്ച് നന്ദിയുള്ളവരായിരിക്കാൻ ഞങ്ങളെ സഹായിക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.